മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 1 ദിനവൃത്താന്തം 5-ാം അധ്യായം. റൂബന്റെ സന്തതികൾ. റൂബൻ ഇസ്രായേലിന്റെ ആദ്യജാതനെങ്കിലും പിതാവിന്റെ ശയ്യ അശുദ്ധമാക്കിയതിനാൽ അവന്റെ ജന്മാവകാശം ഇസ്രായേലിന്റെ മകനായ ജോസഫിന്റെ പുത്രന്മാർക്ക് നൽകപ്പെട്ടു. അങ്ങനെ അവൻ വംശാവലിയിൽ ആദ്യജാതനായി പരിഗണിക്കപ്പെടുന്നില്ല. യൂദാ സഹോദരന്മാരുടെ ഇടയിൽ പ്രബലനാവുകയും അവനിൽ നിന്നൊരു നായകൻ ഉത്ഭവിക്കുകയും ചെയ്തിട്ടും ജന്മാവകാശം ജോസഫിന് തന്നെയായിരുന്നു. ഇസ്രായേലിന്റെ ആദ്യജാതനായ റൂബന്റെ പുത്രന്മാർ ഹനോക്ക്, പല്ലൂ, ഹെസ്രോൻ, കർമ്മി. ജോയേലിന്റെ പുത്രന്മാർ തലമുറപ്രകാരം Shemaiah, Gog, Shimei, Micah, Reaiah, Baal. ബെറായെ അസീറിയ രാജാവായ തിൽഗത്ത്പിൽനേസർ തടവുകാരനായി കൊണ്ടുപോയി. അവൻ റൂബൻ ഗോത്രത്തിലെ നേതാവായിരുന്നു. റൂബൻ ഗോത്രത്തിലെ മറ്റ് കുലത്തലവന്മാരുടെ വംശാവലി: ജയീയേൽ, സഖറിയാ, ജോയേലിന്റെ പുത്രനായ ശെമായായുടെ പൗത്രനും അസാസിന്റെ പുത്രനുമായ ബേല. അരോവേറിൽ വസിച്ച അവരുടെ അതിർത്തി നെബോയും ബാൽമെയോനും വരെ വ്യാപിച്ചിരുന്നു. ഗിലെയാദിൽ അവർക്ക് ധാരാളം കന്നുകാലികളുണ്ടായിരുന്നതിനാൽ യൂഫ്രട്ടീസ് നദിയുടെ കിഴക്ക് കിടക്കുന്ന മരുഭൂമി വരെയുള്ള പ്രദേശം മുഴുവൻ അവർ അധിവസിച്ചു. സാവൂൾ രാജാവിന്റെ കാലത്ത് റൂബൻ ഗോത്രക്കാർ ഹഗ്രിയരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ഗിലെയാദിന്റെ കിഴക്കുള്ള പ്രദേശം സ്വന്തമാക്കി കൂടാരമടിച്ച് പാർത്തു. ഗാദിന്റെ സന്തതികൾ. ഗാദിന്റെ പുത്രന്മാർ റൂബന്റെ വടക്ക് ബാശാൻദേശത്ത് സലെക്കാവരെ പാർത്തു. അവരിൽ പ്രമുഖൻ ജോയേൽ, രണ്ടാമൻ ശാഫാം. യാനായിയും ശാഫാത്തും ബാശാനിലെ പ്രമുഖന്മാർ. ഗാദ് ഗോത്രത്തിലെ മറ്റു കുലത്തലവന്മാരുടെ വംശാവലി: മിഖായേൽ, മെശുല്ലാം, ശേബ, യോറായ്, യക്കാൻ, സിയാ, ഏബെർ, ഇങ്ങനെ ഏഴുപേർ. ഇവർ ഹൂറിയുടെ മകനായ അബിഹായേലിന്റെ പുത്രന്മാരാണ്. ഹൂറി യെറോവായുടെയും യെറോവാ ഗിലെയാദിന്റെയും ഗിലെയാദ് മിഖായേലിന്റെയും മിഖായേൽ യെശീശായിയുടെയും യെശീശായി യഹ്ദോയുടെയും യഹ്ദോ ബൂസിന്റെയും പുത്രന്മാരാണ്. ഗൂനിയുടെ മകനായ അബ്ദീയേലിന്റെ മകൻ ആഹി തന്റെ പിതൃഭവനത്തിന്റെ തലവനായിരുന്നു. അവർ ഗിലെയാദിലും ബാശാനിലും അതിന്റെ പട്ടണങ്ങളിലും ശാരോനിലെ മേച്ചിൽപ്പുറങ്ങളിലും അതിർത്തിവരെ പാർത്തു. ഇവരുടെ വംശാവലി യൂദാരാജാവായ യോഥാമിന്റെയും ഇസ്രായേൽ രാജാവായ ജെറോബോവാമിന്റെയും കാലത്ത് എഴുതപ്പെട്ടു. റൂബൻ, ഗാദ്, മനാസെയുടെ അർദ്ധഗോത്രം ഇവയിൽ ശൂരന്മാരും വാളും പരിചയും എടുക്കാനും വില്ലുകുല ചെയ്യാനും കഴിവുള്ളവരുമായി 44,750 യോദ്ധാക്കളുണ്ടായിരുന്നു. അവർ ഹഗ്രിയരോടും യെതൂർ, നാഫീഷ്, നോദാബ് എന്നിവരോടും യുദ്ധം ചെയ്തു. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. ആ സഹായത്താൽ അവർ ഹഗ്രീയരുടെയും കൂട്ടാളികളുടെയും മേൽ വിജയം വരിച്ചു. അവർ അവരുടെ കന്നുകാലികളെ കൊള്ളയടിച്ചു. 50,000 ഒട്ടകങ്ങൾ, 2,50,000 ആടുകൾ, 2,000 കഴുതകൾ ഇവയ്ക്കു പുറമെ 1,00,000 ആളുകളെയും അവർ പിടിച്ചുകൊണ്ടുപോയി. യുദ്ധം ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ചായിരുന്നതിനാൽ വളരെപ്പേർ കൊല്ലപ്പെട്ടു. അവർ പ്രവാസകാലം വരെ അവിടെ പാർത്തു. മനാസെയുടെ അർദ്ധഗോത്രക്കാർ ബാശാൻ മുതൽ ബാൽഹെർമോൻ, സെനീർ, ഹെർമോൻ പർവ്വതം എന്നിവിടം വരെ വസിച്ചു. അവർ സംഖ്യാതീതമായി വർദ്ധിച്ചു. Epher, Ishi, Eliel, Azriel, Jeremiah, Hodaviah, Jahaziel എന്നിവർ അവരുടെ കുലത്തലവന്മാരും പ്രശസ്തരായ ധീരയോദ്ധാക്കളും ആയിരുന്നു. എന്നാൽ അവർ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തെ ഉപേക്ഷിക്കുകയും അവിടുന്ന് തങ്ങളുടെ മുമ്പിൽനിന്ന് നിർമ്മാർജനം ചെയ്ത ജനതകളുടെ ദേവന്മാരെ ആരാധിക്കുകയും ചെയ്തു. ആകയാൽ ഇസ്രായേലിന്റെ ദൈവം അസീറിയ രാജാവായ പൂലിനെ, തിഗ്ലത്ത്പിൽനേസറിനെ അവർക്കെതിരെ അയച്ചു. അവൻ റൂബൻ, ഗാദ് ഗോത്രങ്ങളെയും മനാസെയുടെ അർദ്ധഗോത്രത്തെയും തടവുകാരായി കൊണ്ടുപോയി ഹാലാ, ഹാബോർ, ഹാരാ, ഗോസാൻ നദീതീരം എന്നിവിടങ്ങളിൽ പാർപ്പിച്ചു. അവർ ഇന്നും അവിടെ വസിക്കുന്നു.